2 ദിവസം മുമ്പ് നമ്മുടെ മലയാളത്തിലൊരു പ്രമുഖ പത്രത്തിൽ ഒരു കുറിപ്പ് വന്നു. നമ്മുടെ ലോകായുക്തയുടെ ഉപലോകായുക്തയായ റിട്ടയേർഡ് ഹൈക്കോടതി ജസ്റ്റിസ് ശ്രീ ഹറൂൺ ഉൾ റഷീദാണ് അത്തരത്തിൽ ഒരു കുറിപ്പ് എഴുതിയിരിക്കുന്നത്. ആ കുറിപ്പിൽ ചില കാര്യങ്ങൾ പറയുന്നത് ഒരുപക്ഷെ നമ്മുടെ മാധ്യമങ്ങൾ ശ്രദ്ധിക്കാതെ പോയിരിക്കുന്നു. കാരണം ഇപ്പോൾ സിനിമാ വിവാദങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ അതിന് പിന്നാലെ ആയപ്പോൾ അത് ശ്രദ്ധിക്കാതെ പോയതാണ്. ഞാനും ഇത് കഴിഞ്ഞ ദിവസം തന്നെ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കണമെന്ന് വിചാരിച്ചു. അപ്പോഴും ഞാനും ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടും സിനിമയിലെ അമ്മ സംഘടനയിലുണ്ടായ പ്രശ്നങ്ങളെല്ലാത്തിലും പെട്ട് പറയാൻ പറ്റാതായാണ്. എന്തായാലും ഇത് ഹറൂൺ അൽ റഷീദ് ഇപ്പോൾ ഉപലോകായുക്ത ആണെങ്കിൽ പോലും അദ്ദേഹം ഇപ്പോൾ ലീവിലാണ്. 45 ദിവസം ലീവ് എടുത്തിരിക്കുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം മിക്കവാറും ആ ലീവ് നിന്ന് മാറിയിട്ട് ആ സ്ഥാനത്ത് നിന്ന് ഒഴിയും എന്നാണ് അറിയുന്നത്. അദ്ദേഹത്തിന്റെ കുറിപ്പിൽ തന്നെ അങ്ങനെയുള്ള ഒരു സൂചന ഉണ്ട് താനും. പക്ഷെ അദ്ദേഹം അതിൽ കുറിപ്പ് അങ്ങനെ ഒരു ലീവ് എടുക്കാൻ കാരണം പുതിയ ലോകായുക്തയെ നിയമിച്ചതും അതുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിനുള്ള ചില വിയോജിപ്പുകളുമാണെന്നാണ് അറിയുന്നത്. എന്തായാലും അദ്ദേഹം ആ കുറിപ്പിൽ പറയുന്ന കാര്യങ്ങൾ, അദ്ദേഹം ഉപലോകായുക്ത ഇരിക്കുമ്പോൾ അല്ലെ ജസ്റ്റിസ് സിറിയക് ജോസഫ് ലോകായുക്തയായിട്ടിരിക്കുമ്പോൾ, അവർ രണ്ടും കൂടെ ഇരിക്കുമ്പോൾ ഒരു വിധി മുഖ്യമന്ത്രിക്കെതിരായും മുഖ്യമന്ത്രിയുടെ മന്ത്രിസഭയ്ക്കെതിരായിട്ട് ഒരു വിധി പിന്നെ കേസ് വരികയും അത് അവർക്ക് അനുകൂലമായിട്ട്, സർക്കാരിന് അനുകൂലമായിട്ട് വിധി പ്രഖ്യാപിക്കുകയും ചെയ്ത ഒരു സംഭവമുണ്ട്. അത് വളരെയധികം ചർച്ചയായതും വളരെയധികം വിമർശനാത്മകമായിട്ട് ലോകായുക്തയെ ജനങ്ങളുടെ മുന്നിൽ അതിൻ്റെ വിശ്വാസ്യത നഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു വിധിയായിരുന്നു അത്. അധികാരത്തിലിരിക്കുന്ന ഗവൺമെന്റിനെ സംരക്ഷിക്കാൻ വേണ്ടി എടുത്ത വിധിയാണ് എന്ന് അന്ന് വളരെയധികം ചർച്ച ചെയ്തതാണ്, വളരെയധികം വിവാദമായതാണ്. ലോകായുക്തയ വിശ്വാസം അതോടുകൂടി നഷ്ടപ്പെടുകയും ചെയ്തു. കാരണം ഈ കുറിപ്പിൽ തന്നെ അദ്ദേഹം പറയുന്നു, ലോകായുക്തയിൽ ഇപ്പോൾ കേസുകൾ വരുന്നില്ല, അങ്ങനെ കേസുകൾ ആരും വലുതായി തരുന്നില്ല, വളരെ കുറച്ച് സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കെതിരായിട്ടുള്ള കേസ് മാത്രമാണ്, രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്നതോ രാഷ്ട്രീയ പ്രവർത്തകരായവരെയോ അല്ലെങ്കിൽ അധികാരത്തിലിരിക്കുന്നവരുടെയോ പേരിൽ കേസ് വരുന്നില്ല. കേസ് വരാൻ ഇനി ആളുകൾക്ക് താല്പര്യമില്ല. ഈ ലോകായുക്തയെ അത്രമാത്രം അവിശ്വസിച്ചു കഴിഞ്ഞു ജനങ്ങൾ, വിശ്വാസമില്ലാതായി കഴിഞ്ഞിരിക്കുന്നു എന്ന് അദ്ദേഹം തന്നെ ആ കുറിപ്പിൽ പലയിടത്തും ആ കുറിപ്പിൽ സൂചന ഉണ്ട് താനും. ഇനി അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, ഈ ലോകായുക്തയുടെ പല്ലും നഖവും പറിച്ചു കളഞ്ഞ ഒരു നിയമം സർക്കാർ കൊണ്ടുവന്നത് അതിനെതിരായിട്ട് ഞങ്ങൾക്കൊന്നും പറയാനില്ല. കാരണം അദ്ദേഹം നിയമസഭ കൊണ്ടുപോകും ബില്ലാണ്, ബില്ല് കൊണ്ടുവരാൻ പാടില്ലായിരുന്നു നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ആ ബില്ലിൽ പറഞ്ഞ കാര്യങ്ങൾ ശരിയായിരുന്നില്ല. കാരണം അത് ലോകായുക്തയെ അപ്രസക്തമാക്കി, പ്രയോജനമില്ലാതാക്കി. ലോകായുക്തയ്ക്ക് ഇപ്പോഴും സർക്കാരിന് എതിരായിട്ട് വിധി പ്രഖ്യാപിക്കാമെങ്കിൽ പോലും ഈ നിയമം വന്നതിന് ശേഷം, നിയമം പാസ്സായിട്ടില്ല, ഇപ്പോഴും ഗവർണറുടെ പരിഗണനയിലാണ്. എന്തായാലും നിയമം വന്നതിന് ശേഷവും പിന്നെ ഈ സർക്കാരിൻ്റെ ഈ തീരുമാനം കൊണ്ട് വിധി പ്രഖ്യാപിക്കാമെങ്കിലും ആ വിധി കൊണ്ട് യാതൊരു പ്രയോജനമില്ല. കാരണം അത് നിയമസഭയ്ക്കും അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കോ അല്ലെങ്കിൽ പ്രത്യേക സമിതിക്കോയാണ് അത് തീരുമാനം. അപ്പലേറ്റ് കമ്മിറ്റിയായിട്ട് മന്ത്രിസഭയും മുഖ്യമന്ത്രിയൊക്കെ തിരഞ്ഞെടുത്തത് തെറ്റായിപ്പോയി എന്നാണ് പറയുന്നത്. അദ്ദേഹം പറയുന്നത് അഴിമതി കണ്ടെത്തിയാൽ മുഖ്യമന്ത്രിയോ മന്ത്രിമാർ കാര്യത്തിൽ തുടരാൻ അവകാശമില്ല എന്ന് ഉത്തരവിടാം, പക്ഷെ അതുകൊണ്ട് പ്രയോജനമില്ല. എന്നാൽ സർക്കാരിനെ അപ്പലേറ്റ് ബോഡിയാക്കിയത് തെറ്റു തന്നെയാണ് എന്നാണ് ഇപ്പോൾ ഉപലോകായുക്തയായ ഈ ഹറൂൺ ഉൽ റഷീദ് ഒരു കുറ്റസമ്മതം പോലെ പറഞ്ഞിരിക്കുന്നത്. സർക്കാരിന് പ്രതിസന്ധി ഉണ്ടാകില്ല, ലോകായുക്ത പ്രതിസന്ധി ഉണ്ടാവുകയും ചെയ്യും. അതാണ് സ്വഭാവം. അതുകൊണ്ടാണ് ഇപ്പോൾ ലോകായുക്തയിൽ ആൾക്കാർക്ക് താല്പര്യമില്ലാതായത്. അപ്പോൾ പറഞ്ഞു അപ്പീൽ അധികാരം ഹൈക്കോടതിക്ക് കൊടുക്കണമായിരുന്നു എന്നാണ് ഇപ്പോൾ ഈ ഹറൂൺ അൽ റഷീദ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവർ അദ്ദേഹം കൂടെ ഇരുന്നു കൊണ്ട് ഒരു അനുകൂലമായിട്ട് വിധി പ്രഖ്യാപിച്ചിട്ട് പുറത്ത് വന്നിട്ട് അദ്ദേഹം ലീവിലാണ്, ലീവിലിരുന്നു കൊണ്ട് അത് ശരിയായില്ല, സർക്കാരിൻ്റെ അപ്പലേറ്റ് കമ്മിറ്റിയാക്കിയത് ശരിയായില്ല, ഹൈക്കോടതി കൊടുക്കണം എന്നൊക്കെ പറയുന്നത് എന്തർത്ഥത്തിലാണെന്ന് മനസ്സിലാവുന്നില്ല. ഉത്തരവിൽ ഒരു വർഷം എടുത്തതിനെ കുറിച്ച് എനിക്ക് ഉത്തരവാദിത്വമില്ലെന്നാണ്. കാരണം ഈ ലോകായുക്തയിൽ മന്ത്രിസഭയ്ക്കെതിരായിട്ട് മുഖ്യമന്ത്രിക്കെതിരായിട്ട് ഒരു പരാതി കൊടുത്തു, അതിൻ്റെ പിന്നെ വാദം കേട്ട് പൂർത്തിയാക്കിയതിനു ശേഷം വിധി പ്രഖ്യാപിക്കാൻ ഇവർക്ക് മടിയായിരുന്നു, ഭയമായിരുന്നു, സർക്കാരിന് ഭയമായിരുന്നു. ഇവർ വിധി പ്രഖ്യാപിക്കാതെ വച്ചിരുന്നു. ഒരു വർഷത്തിലധികം കാലം വിധി പ്രഖ്യാപിക്കുന്നു. അപ്പോൾ അവസാനം ഹൈക്കോടതി ഇടപെട്ടതിന് ശേഷമാണ് വിധി പ്രഖ്യാപിച്ചത്. അങ്ങനെ വിധി പ്രഖ്യാപിക്കുന്നതിന് ഒരു വർഷം കാലാസമയം എടുത്തതിൽ എനിക്ക് ഉത്തരവാദിത്തമില്ല എന്നാണ് ഇപ്പോൾ ഈ ഹറൂൺ അൽ റഷീദ് കൈയൊഴിഞ്ഞിരിക്കുന്നത്. പിന്നെ ആർക്കാണ് ഉത്തരവാദിത്തം എന്ന് അദ്ദേഹം പറയേണ്ടതാണ്, പക്ഷേ പറഞ്ഞിട്ടുമില്ല. അപ്പോൾ എനിക്കിതിനകത്ത് ഉത്തരവാദിത്തമില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് അയാൾ കൈകഴുകി രക്ഷപ്പെടുകയാണ്, അത് ഒളിച്ചോടുകയാണ് ചെയ്യുന്നത്. ആ കുറിപ്പിൽ നിന്നും എനിക്ക് മനസ്സിലാവുന്നത് അങ്ങനെയാണ്. എനിക്ക് ഉത്തരവാദിത്തമില്ല എന്ന് പറയുമ്പോൾ ആർക്കാണ് ഉത്തരവാദിത്തം എന്നാണ്. അതുപോലെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് പണം കൊടുത്തത് ശരിയായില്ല എന്ന് പിന്നെ പറഞ്ഞു. അങ്ങനെ അത് ശരിയോ തെറ്റോ എന്ന് ഞങ്ങൾ പരിശോധിച്ചില്ല എന്നും അദ്ദേഹം കുറിപ്പിൽ പറയുന്നുണ്ട്. ദുരിതാശ്വാസ നിധിയിൽ നിന്നും പിന്നെ ഒരു MLAയുടെ CPM മരിച്ചുപോയ ചെങ്ങന്നൂർ MLAക്ക് രാമചന്ദ്രൻ പിള്ളയുടെ മകന് പിന്നെ കാർ ലോൺ കുടിശ്ശിക അടയ്ക്കാനും അതുപോലെ ഗോൾഡ് ലോണിന്റെ കുടിശ്ശിക അടയ്ക്കാനും നമ്മുടെ ഈ പാവപ്പെട്ട കുട്ടികൾ കുടുക്ക പൊട്ടിച്ചും അതുപോലെ പിന്നെ ആട് വിറ്റും അതുപോലെ ബീഡി തൊഴിലാളി സമ്പാദിച്ച പൈസ എടുത്ത് കൊടുത്ത് പിന്നെ CMDRF കൊടുത്ത പണത്തിൽ നിന്നാണ് എടുത്ത് ഈ കടം വീട്ടാൻ MLAയുടെ മകന് കടം വീട്ടാൻ കൊടുത്തത്. അത് തികച്ചും അധികാര ദുർവിനിയോഗമാണ്, പിന്നെ ദുരിതാശ്വാസ നിധിയുടെ ദുർവിനിയോഗമാണ്. ആ ഒരു പ്രധാനപ്പെട്ട ഒരു കേസ് വന്നപ്പോൾ ആ ദുരിതാശ്വാസ നിധിയിൽ നിന്നും പങ്കെടുത്ത് ശരിയോ തെറ്റോ എന്ന് ഞങ്ങൾ പരിശോധിച്ചില്ല എന്നാണ് ഇപ്പോൾ ഉപലോകായുക്ത വന്ന് പത്രക്കുറിപ്പിലൂടെ പത്രത്തിലെ ഒരു കുറിപ്പ് ഇട്ടുകൊണ്ട് അല്ലെങ്കിൽ ഒരു ലേഖകനുമായിട്ട് ചർച്ച സംസാരിച്ചപ്പോൾ അഭിമുഖം നടത്തിയപ്പോൾ ആ അഭിമുഖത്തിന്റെ ഒരു ചെറിയ ഭാഗമാണ് പത്രത്തിൽ വന്നത്. അപ്പൊ അതിൽ തന്നെ നമ്മൾ പ്രധാനമായിട്ടും ഇത്തരം പോയിന്റുകളുണ്ട്. അപ്പോൾ പിന്നെ എന്തിനാണ് ഇവർ എന്താണ് പരിശോധിച്ചത്? അത് മന്ത്രിസഭാ തീരുമാനമായതുകൊണ്ട് ഞങ്ങൾ പരിശോധിച്ചില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ പൂർണ്ണമായിട്ടും അദ്ദേഹത്തിന്റെ കുറിപ്പിൽ നമ്മൾ മനസ്സിലാക്കുന്നത് ഈ ലോകായുക്തയും ഉപലോകായുക്തയും കൂടെ ഇരുന്നു കൊണ്ട് അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ തന്നെ സർക്കാരിന് വിടുപണി ചെയ്യുന്ന, സർക്കാരിന്റെ പാദസേവ ചെയ്യുന്ന തരത്തിലുള്ള പ്രവൃത്തി തന്നെയാണ് ചെയ്തത് എന്ന ഒരു തരത്തിൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ ആ കുറിപ്പ് വായിക്കുന്നത്. നിങ്ങൾ ആ കുറിപ്പ് 2 ദിവസം മുമ്പ് എന്നുള്ള ഒരു പത്രത്തിൽ, പ്രധാനപ്പെട്ട ഒരു പത്രത്തിലുണ്ട്. നിങ്ങൾക്ക് ഒന്നും കൂടി വായിക്കുക. ലോകായുക്ത ഇത്രയും അധപ്പതിച്ചു പോയതിന്റെ കാരണം എന്താണെന്ന് ആ കുറിപ്പ് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കും.